നമസ്കാരം. നടിയും ബിഗ് ബോസ് താരവുമായ veena nair സിനിമയിലും സജീവമാവുകയാണ്. സീരിയലുകളിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയതോടെയാണ് നടി ശ്രദ്ധേയമാവുന്നത്. എന്നാൽ ബിഗ് ബോസ് മലയാളത്തിന്റെ രണ്ടാം സീസണിൽ മത്സരിച്ചതിനു ശേഷം വീണ പ്രശസ്തിയിലേക്ക് ഉയർന്നു. നടിയുടെ കുടുംബജീവിതത്തെ പറ്റിയൊക്കെ ഷോയിലൂടെയാണ് പുറംലോകം അറിയുന്നത്. ഇപ്പോഴിതാ എല്ലാം പറഞ്ഞുറപ്പിച്ചു വെച്ചിട്ട് ടൊവിനോ സിനിമയിൽ നിന്ന് തന്നെ ഒഴിവാക്കിയ കഥ പറയുകയാണ് veena nair. Hema committee റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ രംഗത്തെ ഓരോ വാർത്തകളും വൈറലാകാറുണ്ട്. കാരണം പോലും പറയാതെ പലരെയും സിനിമയിൽ നിന്ന് ഒഴിവാക്കാറുമുണ്ട്. അത്തരത്തിൽ നേരിട്ട ഒരു അനുഭവമാണ് നടി veena nair പറയുന്നത്. കുറെ നാളുകൾക്ക് മുൻപ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇക്കാര്യം. താരത്തിന്റെ വാക്കുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. എല്ലാം പറഞ്ഞുറപ്പിച്ചു വെച്ചിട്ട് ടൊവിനോ സിനിമയിൽ നിന്ന് തന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് veena nair പറയുന്നത്. സിനിമയുടെ പുറകിൽ നമ്മളറിയാതെ പലതും നടക്കുന്നുണ്ടെന്നും പറഞ്ഞു വെച്ച സമയത്ത് വിളിക്കാത്തതിനാൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും താരം പറഞ്ഞു. തന്നെ വിളിക്കാത്ത ടൊവിനോ പടം 8 നിലയിൽ പൊട്ടിയെന്നും അപ്പോഴാണ് തനിക്ക് സമാധാനമായെന്നും വീണ പ്രതികരിച്ചു. വീണ നായരുടെ വാക്കുകൾ ഇങ്ങനെയാണ്. പറഞ്ഞുറപ്പിച്ചിട്ട് കിട്ടാതെ പോയ ഒരുപാട് സിനിമകളുണ്ട്. സിനിമ തുടങ്ങുന്ന ദിവസമായല്ലോ എന്നോർത്ത് ഫോൺ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ക്യാരക്ടർ കുറച്ച് ചേഞ്ച് ആയി എന്ന്. അന്വേഷിച്ചു വരുമ്പോൾ എന്നെ പോലെ തന്നെ ഒരാളാണ് ആ ക്യാരക്ടർ ചെയ്തത്. ഒരു ടൊവിനോ പടത്തിൽ എന്നെ വിളിച്ച് 15 ദിവസത്തെ ഡേറ്റ് പറഞ്ഞു. വേറൊരാൾക്കും കൊടുക്കാതെ ഡേറ്റ് ലോക്ക് ചെയ്തു. ഉദ്ഘാടനങ്ങൾ വരെ വേണ്ടെന്ന് വെച്ചു. പേയ്മെന്റ് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് ഞാൻ ചോദിച്ചു. അതനുസരിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. പടങ്ങൾ അങ്ങനെ കളയാറില്ല. പേയ്മെന്റ് എല്ലാം സംസാരിച്ചുറപ്പിച്ചു. ഇവർ പറഞ്ഞ ഡേറ്റ് അടുത്തിട്ടും എനിക്ക് കോൾ വരുന്നില്ല. എന്റെ ഫ്രണ്ട്സൊക്കെ ആ സിനിമയിലുണ്ട്, അവരെല്ലാം ജോയിൻ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചു. സ്ക്രിപ്റ്റ് റൈറ്റർ കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയുണ്ട്, അവർ ആ ക്യാരക്ടർ ചെയ്താൽ മതി എന്ന് പറഞ്ഞുവെന്ന് എന്നോട് പറഞ്ഞു. ആ സിനിമ റിലീസായി 8 നിലയിൽ പൊട്ടി. അപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമായി. 15 ദിവസം എന്റെ വർക്കുകൾ മുഴുവൻ പോയി. അവർ മാറ്റിവെക്കാൻ പറഞ്ഞ സമയത്ത് ഒരു ഉദ്ഘാടനം പോയത് എനിക്ക് വലിയ വിഷമമായി. ഒരു സ്ഥലത്ത് പോയപ്പോൾ അതിന്റെ പ്രൊഡ്യൂസർ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡേറ്റ് പറഞ്ഞിട്ട് എന്നെ വേണ്ടെന്ന് വെച്ചു എന്ന്. വീണ 10 ദിവസത്തിന് 5 ലക്ഷം രൂപ ചോദിച്ചു. അതുകൊണ്ടാണ് മാറ്റിയതെന്ന് പ്രൊഡ്യൂസറും പറഞ്ഞു. നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പുറകിൽ നടക്കുന്നുണ്ടെന്നും വീണ പറയുന്നുണ്ട്.